Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
പി.വി. അൻവറിന്റെ മുന്നണി പ്രവേശന വിഷയം UDF ചർച്ച ചെയ്യണമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ MP. Malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു MP.
പി.വി. അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം UDF ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യാതെ തള്ളിക്കളയാൻ പാടില്ല. UDFന് അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ ഒരു സർക്കാർ എത്രത്തോളം അധപ്പതിക്കാമെന്നതിന്റെ ഉദാഹരണമാണെന്നും ഇ.ടി. കൂട്ടിച്ചേർത്തു. ഉത്തർപ്രദേശ് സർക്കാരിന്റെ പതിപ്പായി Kerala സർക്കാർ മാറുകയാണ്. എല്ലാ കാര്യങ്ങളിലും PR work മാത്രമാണ് നടക്കുന്നത്. സൂംബ വിവാദത്തിൽ അഭിപ്രായം പറഞ്ഞാൽ ക്രൂശിക്കുകയാണെന്നും ഇ.ടി. പറഞ്ഞു. വിവാദത്തിൽ സർക്കാർ ഡബിൾ ഗെയിമാണ് കളിക്കുന്നത്. ടി.കെ. അഷ്റഫിനെ സസ്പെൻഡ് ചെയ്ത നടപടി അപകടകരമാണ്. Kerala ത്തെ മദ്യത്തിൽ കുളിപ്പിച്ച സർക്കാരാണ് ലഹരിക്കെതിരെ സൂംബ കളിപ്പിക്കുന്നതെന്നും ഇ.ടി. കൂട്ടിച്ചേർത്തു.
ഞാൻ ചോദിക്കട്ടെ, ഡബിൾ ഗെയിം അല്ലേ? ഒന്ന്, ഈ ഈവന്റ് ഡാൻസ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഫിസിക്കൽ എക്സസൈസ് അങ്ങനെയൊക്കെ വിളിക്കാം. ഇത് ഡ്രഗ് അബ്യൂസിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വിപത്തിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കാനുള്ളൊരു വഴിയാണ് എന്ന് ഏത് വിദഗ്ധനാണ് ഇവരോട് പറഞ്ഞത്? ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പരിഷ്കാരം കൊണ്ടുവരുന്ന അവരാ കാര്യം പറയണമല്ലോ. രണ്ടാമത്തെ പോയെന്ന് പറയുന്നത്, ഈ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ മദ്യഷാപ്പുകൾ അനുവദിച്ച കാലമുണ്ട്. ഇനി അനുവദിക്കാൻ എവിടെ ബാക്കി? ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഊന്നൽ എന്ന് പറയുന്നത് മദ്യഷാപ്പുകൾ ഇഷ്ടം പോലെ കൊണ്ടുവരിക എന്നുള്ളതാണ്. മദ്യത്തിൽ Kerala ത്തെ കുളിപ്പിക്കുക, അതിൻ്റെ അനന്തര ഫലങ്ങളാണ് ഓരോന്നും.
സ്കൂൾ സമയമാറ്റത്തിൽ ചർച്ചകൾക്ക് പോലും സർക്കാർ മടിക്കുകയാണ്. ഇത് ഏകാധിപത്യമാണ്. ബന്ധപ്പെട്ട എല്ലാവരുമായും ചർച്ച വേണമെന്നും ഇ.ടി. പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.